ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ബ്ലൗസ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ബ്ലൗസ്, നമുക്കൊരു പെട്ടെന്നൊരു സാരി ഉടുക്കണം എന്നൊക്കെ പൂതി വരുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന ഒരു സിമ്പിളായിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മൾ പ്രഷർ കട്ട് കാര്യങ്ങളൊന്നുമല്ല, പ്രിൻസസ് കട്ടിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ക്ലോത്ത് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് മടക്കുക. ഇത് നാലായിട്ടല്ല, നമുക്ക് ബാക്കിലും ഫ്രണ്ടിലും സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ നമ്മൾ രണ്ടായിട്ടാണ് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. പ്രിൻസസ് കട്ടാണ് ഫ്രണ്ടിൽ, ബാക്കിൽ നോർമൽ നമ്മളൊരു ടക്ക് ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടായിട്ട് ക്ലോത്ത് ഫോൾഡ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ആദ്യം തന്നെ ലെങ്ത്ത് മാർക്ക് ചെയ്തെടുക്കുക. ലെങ്ത്ത് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഷോൾഡർ ഒരു സെവന് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ചെസ്റ്റിൻ്റെ അളവ് പത്താണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പം പത്ത് നമ്മൾ ഷോൾഡറും അതേപോലെ തന്നെ നമ്മൾ ആം ഹോളും നമ്മൾ ഏഴ് എണ്ണാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ നെക്കിൻ്റെ വിടുത്ത് മൂന്നര, അതേപോലെ തന്നെ ബാക്കിലെ നെക്ക് മൂന്നര, ഫ്രണ്ടിലെ നെക്ക് നമ്മൾ ആറ് അല്ലെങ്കിൽ അഞ്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഷേപ്പിൻ്റെ അളവ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ ചെസ്റ്റിൽ നിന്ന് ഷേപ്പിലേക്ക് ഇതേപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ഇഞ്ച് എക്സ്ട്രാ നമുക്ക് രണ്ട് ഇഞ്ചാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ രണ്ട് ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഫ്രണ്ട് പോർഷനിൽ നമുക്ക് കട്ടിങ്ങും കാര്യങ്ങൾ വരുന്നത്. പിന്നെ ഇതിൽ പ്രിൻസസ് കട്ടിൻ്റെ സംശയത്തിന് വേണ്ടിയിട്ട് ഞാൻ കറക്റ്റായിട്ടൊന്ന് പറഞ്ഞുതരാം. ഇത് ബാക്കിൽ വരുമ്പോൾ നമ്മൾ ഇതേപോലെ താഴത്തേക്ക് നമ്മൾ ആ ഷേപ്പിൻ്റെ ഭാഗത്ത് ഒരു രണ്ട് ടക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിലാകുന്ന സമയത്ത് നമ്മൾ ഏഴ് ഇഞ്ചിലെ ആം ഹോൾ മാർക്ക് ചെയ്താൽ അതിലൊരു അഞ്ചര ഇഞ്ച് നമ്മൾ ഈ ഒരു ഷേപ്പിലേക്ക് ആക്കിയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഒരു പ്രിൻസസ് കട്ട് സ്റ്റൈലിലേക്ക് നമുക്ക് വരുന്നത്. അത് കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ് കാര്യങ്ങളൊന്നും നമ്മൾ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാണ് എത്ര അളവിലാണ് ചെയ്തത് എന്നുള്ളതും കാണിച്ചു തരാം. പിന്നെ നമുക്ക് ബാക്ക് പാർട്ടിൽ വരുന്ന സമയത്ത് ബാക്ക് പാർട്ടിൽ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു, ആം ഹോൾ, ചെസ്റ്റ് അളവ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ പ്രിൻസസ് കട്ടിൻ്റെ അതൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു പോവാണ്. നമ്മൾ ആ നെക്കിൻ്റെ വിഡ്ത്തിൽ നിന്ന് ഒരു ഇഞ്ച് എക്സ്ട്രാ, അവിടുന്ന് ഒരു ഇഞ്ച് എക്സ്ട്രായിലേക്ക് നേരെ താഴത്തേക്ക് പത്തിഞ്ചിൽ, ഇവിടത്തേക്ക് വരുമ്പോൾ പത്തിഞ്ചാണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഈ പത്തിഞ്ചിൽ ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ആം ഹോളില്ലേ, ആ ഒരു കെർവിൽ നമ്മൾ അഞ്ചര ആണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. താഴത്തേക്ക് വരുന്ന സമയത്ത് വീതി നാല്, ആ നാലിലേക്ക് ഇതേപോലെ നമ്മൾ ആ ഒരു ആം ഹോളിൻ്റെ കെർവിൽ നിന്ന് അഞ്ചരാണ് കെർവ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. അവിടെ നിന്ന് ഈ ഒരു ഷേപ്പിൽ നമ്മളിങ്ങനെ വരച്ച് കൊടുക്കുക. അതിനുശേഷം ആ നാലിൻ്റെ ഇപ്പുറത്തുനിന്ന് ഒന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഈ ഒരു ലെവലിൽ നമ്മളൊരു കോണുമാതിരി നമ്മളൊന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷനാണ് നമുക്ക് കട്ട് ചെയ്ത് വരേണ്ടത് കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ, നമ്മൾ അഞ്ചര ഇഞ്ചിൽ കർവിൻ്റെ അവിടുന്ന് താഴത്തേക്ക് പത്ത് ഇഞ്ച് ലെങ്ത്തിലേക്ക് മാർക്ക് ചെയ്ത ഡോട്ടിലേക്ക് വന്ന് പിന്നെ താഴത്ത് നാല് ഇഞ്ച് വീതിയിൽ നമ്മൾ അവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഒന്നര ഇഞ്ച് വിട്ടിട്ട് ഒരു കോൺ പോലെ ഷേപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ കട്ട് ചെയ്ത് വരിക. അതും കാണിച്ചു തരാം കേട്ടോ ഡീറ്റെയിൽ ആയിട്ട്. പിന്നെ ഇങ്ങനെ രണ്ട് പോർഷനാണ് നമുക്ക് ഉണ്ടാവുക. അപ്പോൾ ബാക്ക് പാർട്ടിൽ നമ്മൾ എങ്ങനെയാണ് ഡോട്ട് അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളതൊക്കെ ചെയ്യുന്നത്. അതെങ്ങനെ വെക്കുന്നതും കൂടി കാണിച്ചു തരാം. അത് നമ്മുടെ നെക്കിൻ്റെ സെൻറ്റർ പോർഷൻ ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് അവിടുന്ന് നാലിഞ്ച് നാലിഞ്ച് ഇപ്പുറത്തേക്കായിട്ടാണ് നമ്മൾ ആ ഡോട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതേപോലെ എത്ര ലെങ്ത്തിലാണ് നാല് ഇഞ്ച് ലെങ്ത്തിൽ തന്നെ നമുക്ക് കൊടുക്കാം. ആ നാലിഞ്ച് ലെങ്ത്തിൽ നമ്മൾ കൊടുത്തിട്ട് അര ഇഞ്ച് അര ഇഞ്ച് രണ്ട് സൈഡിലേക്കും ഇതേപോലെ നമ്മൾ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു കോൺ ഷേപ്പിലാണ് നമ്മൾ ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ ഒരു ആ സെൻറ്ററിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈനിൽ അത് പിടിച്ചിട്ട് ആ കോണ് മാതിരിയുള്ള സംഭവം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അങ്ങനെയാണ് നമ്മളൊരു ആ ടക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു പോവാം കേട്ടോ. നമുക്കൊക്കെ പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു ബ്ലൗസ് ബ്ലൗസിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ് നമുക്ക് പെട്ടെന്ന് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ സിബൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ടിലാണോ സിബ് കൊടുക്കുന്നത് അവിടത്തേക്ക് നമ്മളൊരു എത്ര ഇഞ്ചാണോ നമ്മൾ വിടേണ്ടത്, രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് നമ്മൾ വിട്ട് കൊടുക്കുക. ബാക്കിലാണ് സിബ് വെക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ എക്സ്ട്രാ ഒരു ഇഞ്ചോ രണ്ട് ഇഞ്ചോ നമ്മൾ കൊടുക്കണം കേട്ടോ. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. പിന്നെ ഇതാ നമ്മൾ പറഞ്ഞിട്ടില്ലേ എങ്ങനെയാണ് ഇത് കട്ട് ചെയ്യേണ്ടതെന്നും കൂടി കാണിച്ചു കേട്ടോ. അഞ്ചര ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്തു. ആ പത്ത് ഇഞ്ച് ലെങ്ത്തിലേക്കാണ് നമ്മൾ ആ ജോയിൻ ചെയ്തത്. പിന്നെ ഇവിടുന്ന് ഒന്നര ഇഞ്ചിലേക്ക് നമ്മൾ ഈ ഒരു ഷേപ്പ് കൊടുത്തു, നാലിഞ്ചിലേക്ക് മാർക്ക് ചെയ്തതിന് ശേഷം അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു പോർഷനാണ് ഈ നാലിഞ്ചിൽ ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഓക്കെ, ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. പിന്നെ ഇവിടെ വരുന്ന ആ ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ജോയിൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഈ ഒന്നര ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് ഈ ഒരു ഷേപ്പ് പോലെ വരച്ചിട്ടില്ലേ, ഈ സംഭവം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കും. എന്നിട്ടാണ് നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യാറ്. കണ്ടോ, ഇങ്ങനെയാണ് നമുക്കത് നിവർത്തുമ്പോൾ കിട്ടുക. എന്നിട്ട് ഇത് തമ്മിൽ നമ്മൾ ജോയിൻ ചെയ്ത് അടിക്കും കേട്ടോ. ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യാറ്. അത്രയേ ഉള്ളൂ. നമ്മൾ പ്രിൻസസ് കട്ടിൽ അതങ്ങനെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ തന്നെ നമ്മൾ നമുക്ക് ആ പെർഫെക്റ്റ് ആയിട്ടുള്ള പ്രിൻസസ് കട്ട് പ്രിൻസസ് കട്ട് കിട്ടാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് നമ്മുടെ ബാക്ക് പാർട്ടും ജോയിൻ ചെയ്യുക, ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്യുക, സ്ലീവ് അറ്റാച്ച് ചെയ്യുക. പിന്നെ സിബ് വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ സിബും കൂടി ജോയിൻ ചെയ്താൽ നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു അടിപൊളി പ്രിൻസസ് കട്ട് നമുക്ക് പെട്ടെന്ന് നമുക്കൊരു സാരി ഒക്കെ എടുത്ത സമയത്ത് ഒരു ബ്ലൗസ് ഇല്ലയെന്നുണ്ടെങ്കിൽ ബ്ലൗസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ബ്ലൗസാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. ഇതേപോലെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ ഇങ്ങനെ പറഞ്ഞു പോവാം. ഓരോരുത്തരുടെ കമൻറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അതേപോലെ തന്നെ പെറ്റിക്കോട്ട് മുതൽ സ്റ്റാർട്ട് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ ചെയ്യാം കേട്ടോ. ഓരോരോ വീഡിയോസായിട്ട് നമുക്ക് വരാം. അപ്പം ഇത് ഞാൻ അതിന് മുന്നേ ചെയ്ത് വെച്ചൊരു വീഡിയോ അതിനെ കൊണ്ട് ഇത് ജസ്റ്റ് ഞാൻ ഞാൻ അപ്ലോഡ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എല്ലാ വീഡിയോസും കാര്യങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് താല്പര്യമുള്ള കമൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കാം കേട്ടോ. എന്നാലും നമുക്ക് ചെയ്യാൻ ഏതൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. ടോപ്പിൻ്റെ വീഡിയോസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ, ഇനിയും സ്ലീവ് കാര്യങ്ങളൊക്കെ മനസ്സിലാകാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് അയയ്ക്കുക. നിങ്ങൾക്ക് ഏത് രീതിയിലാണ് പറഞ്ഞു തരേണ്ടതെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഞാൻ പറഞ്ഞു തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ബാക്ക് പാർട്ട് ഒന്നും കൂടി നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ നെക്കിൻ്റെ സെൻറ്ററിൽ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടുന്ന് നാലിഞ്ച് ഇങ്ങോട്ടേക്കും നാലിഞ്ച് അങ്ങോട്ടേക്കും മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഒരു നാലിഞ്ച് ലെങ്ത്തിൽ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുന്നു. പിന്നെ അര ഇഞ്ച് അര ഇഞ്ച് രണ്ട് സൈഡ് അപ്പുറം ഇപ്പുറം മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ ഒരു കോൺ ഷേപ്പിൽ മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ കോൺ ഷേപ്പിൻ്റെ ഇവിടെ നമ്മൾ ആ സ്ട്രെയിറ്റുള്ള ഭാഗം നമ്മൾ മടക്കിയതിന് ശേഷം ഈ കോൺ ഷേപ്പ് നമ്മളങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോഴാണ് കേട്ടോ നമുക്ക് ആ ഒരു ടക്ക് ടക്ക് ഷേപ്പ് വരുന്നത്. ഇത് താഴത്തേക്ക് വേണമെങ്കിൽ ആ ഒരു കോൺ ഷേപ്പ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ലെങ്ത്തിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇത് സിമ്പിളായിട്ട് നമ്മൾ ചെയ്തിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മുടെ പ്രിൻസസ് കട്ട് നമ്മൾ ജോയിൻ ചെയ്തിട്ട് ഈ ഒരു രീതിയിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് സാരിയൊക്കെ വേറെ വെയർ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ബ്ലൗസൊന്നും മരുന്നൊന്നും പറ്റാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റിയിട്ട് ഉള്ളൊരു അടിപൊളി വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബ് ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ചെറിയ കുഞ്ഞു പലാസ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ സ്ട്രെയിറ്റ് പാൻറ്റ് ചെയ്യുന്നുണ്ട്, ടോപ്സ് ചെയ്യുന്നുണ്ട്, വെസ്റ്റേൺ ടോപ്സ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെറിയ ചെറിയ വീഡിയോസായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ ബാക്കിൽ ടക്ക് ഇട്ട് കൊടുത്താണ് കേട്ടോ. ഇതൊരു നാലിഞ്ചിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.